HCN വാർത്ത ഫലം കണ്ടു. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റ് KSEB ഉദ്യോഗസ്ഥരെത്തി പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം അപകടകരമായ രീതിയിൽ കയർ കെട്ടി നിർത്തിയ വൈദ്യുതി പോസ്റ്റിന്റെ വാർത്ത HCN report ചെയ്തിരുന്നു.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിന് എതിർവശത്ത് 11 KV line കടന്നുപോകുന്ന വൈദ്യുതി പോസ്റ്റാണ് അപകടാവസ്ഥയിൽ നിന്നിരുന്നത്. പലതവണ നാട്ടുകാർ വിഷയം KSEB അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. കയർ കെട്ടി നിർത്തിയിരിക്കുന്ന പോസ്റ്റിന്റെ അപകടാവസ്ഥ കഴിഞ്ഞ ദിവസം HCN report ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വൈദ്യുതി പോസ്റ്റ് പുനർസ്ഥാപിച്ചത്.
മാട്ടുക്കട്ട മാർക്കറ്റിന് സമീപം മെയിൻ റോഡിൽ 11 KV post ഇത് ചെരിഞ്ഞ് കയറിട്ട് കെട്ടി നിർത്തിയിരുന്നതാണ്. അത് KSEB board വന്ന് അതിന്റെ അപകടാവസ്ഥ പരിഹരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ, HCN ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത ചെയ്തതിന് ഫലമായിട്ടാണ് ആ പോസ്റ്റ് നിവർത്ത് ബലവത്താക്കിയിട്ടുണ്ട്.
അതേസമയം, ഇത്തരത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അപകടകരമായ രീതിയിൽ മറ്റു വൈദ്യുതി പോസ്റ്റുകളും നിൽക്കുന്നുണ്ടെന്നാണ് പരാതി. ഇവ അടിയന്തരമായി മാറ്റുന്നതിന് KSEB അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിച്ചു.